ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്ന് കരുതുന്ന പ്രദേശം സന്ദർശിച്ച് ഭാരതീയ ദളിത് കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികൾ. ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന തോടുകാട് പട്ടികവർഗ നഗർ സന്ദർശിച്ച് ഭാരതീയ ദളിത് കോൺഗ്രസ് പ്രസിഡന്റ് രാജൻ രാമ്പാടത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് തോടുകാട് പട്ടികവർഗ നഗർ ഉരുൾപൊട്ടൽ ഭീഷണിയാണ് ഉള്ളതെന്നും പ്രദേശത്തെ ഏകദേശം 11-ഓളം കുടുംബങ്ങളാണ് ഭീഷണി നേരിടുന്നതെന്നും പ്രശ്നബാധിത പ്രദേശം അടിയന്തരമായി ജിയോളജിക്കൽ വകുപ്പ് സന്ദർശനം നടത്തി സുരക്ഷ ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ട് ഇവർക്ക് ഭൂമിയും വീടും വെച്ച് നൽകണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിലേക്കും ബന്ധപ്പെട്ട വകുപ്പുകൾക്കും നിവേദനം നൽകാൻ തീരുമാനിച്ചതായി രാജൻ ആമ്പാടത്ത് പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 1 തോടുകാട് പ്രദേശത്താണ് ഞങ്ങളുള്ളത്. ദളിത് കോൺഗ്രസ് മണ്ണാർക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ഭാരവാഹികളാണ് ഇന്ന് ഇവിടെ സന്ദർശിച്ചിട്ടുള്ളത്. കൂടെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ ഭാരവാഹികളുണ്ട്. ഈ പ്രദേശം വളരെ ഒറ്റപ്പെട്ട ഒരു പ്രദേശമായിട്ടാണ് ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ മഴക്കെടുതി മൂലം തൊട്ടടുത്ത ക്യാമ്പിലേക്ക് മാറേണ്ട ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായി. വളരെ ശോചനീയ അവസ്ഥയിലാണ് ഈ പ്രദേശം മുഴുവനുള്ളത്. ഒരു മഴ വന്നു കഴിഞ്ഞാൽ ജീവനും കൊണ്ട് മറ്റു ക്യാമ്പിലേക്ക് അഭയം തേടുന്ന ഒരു പ്രവണതയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. സർക്കാർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ജിയോളജിക്കൽ വകുപ്പ് ഈ പ്രദേശം സന്ദർശിക്കുകയും ഇവിടുത്തെ സുരക്ഷ ഏതൊക്കെ രീതിയിലുണ്ടെന്ന് പരിശോധിച്ചുകൊണ്ട് ഇവർക്ക് ഒരു പുനരധിവാസത്തിൻ്റെ പാക്കേജ് പ്രഖ്യാപിക്കണമെന്നാണ് ദളിത് കോൺഗ്രസിന് ഇവിടെ ആവശ്യപ്പെടാനുള്ളത്. പല ആളുകളും വളരെ ജീവൻ ഭയന്നുകൊണ്ടാണ് ഇവിടെ മഴ പെയ്യുമ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അടിയന്തരമായി ഇതിൽ ഇടപെട്ടുകൊണ്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇത് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ജീവന് ഭീഷണിയായി നിൽക്കുന്ന പല മരങ്ങളുണ്ട്. അതും എത്രയും പെട്ടെന്ന് തന്നെ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ മുറിച്ച് മാറ്റിക്കൊണ്ട് ഇവിടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് ഇവിടെ ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം തന്നെ റീബിൽഡ് കേരള ഉൾപ്പെടെയുള്ള ആ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവർക്ക് സ്വന്തമായ സ്ഥലവും മറ്റൊരു വീടും അനുവദിക്കണം വേണ്ടി അതിൻ്റെ കാര്യങ്ങൾ നടപടിയായി സ്വീകരിക്കണമെന്നാണ് ഇവിടെ ആവശ്യപ്പെടാനുള്ളത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രിക്കും അതുപോലെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിനും മണ്ണാർക്കാട് ദളിത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു നിവേദനം തയ്യാറാക്കി തീരുമാനിച്ചിട്ടുണ്ട്.
ദളിത് കോൺഗ്രസ് നേതാക്കളായ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മണികണ്ഠൻ വടശ്ശേരി, മാധവൻ അമ്പലപ്പാറ, കോട്ടോപ്പാടം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷാനിർ, ഷനർ ബാബു, ഹസൈനാർ എം എന്നിവരും സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു.